അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
പ്രളയത്തിൽ നാശനഷ്ടമുണ്ടായ വടക്കാഞ്ചേരിയിലെ വ്യാപാരികൾക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് wadakkanchery മർച്ചന്റ്സ് അസോസിയേഷൻ നിവേദനം നൽകി.
ജൂലൈ ഇരുപത്തിയൊൻപതിന് രാത്രിയിലുണ്ടായ അതിശക്തമായ കാലവർഷത്തിൽ വെള്ളത്തിലായി വടക്കാഞ്ചേരിയിലെ വ്യാപാരികൾക്കുൾപ്പെടെ ഒട്ടനവധി നാശനഷ്ടം റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ട് കോടി രൂപയുടെ നാശനഷ്ടമാണ് വടക്കാഞ്ചേരിയിലെ വ്യാപാരികൾക്കുണ്ടായത്. ഇത് സംബന്ധിച്ച് നഷ്ടപരിഹാരത്തിനായി ബന്ധപ്പെട്ട അധികാരികളെ സമീപിച്ചപ്പോൾ വ്യാപാരികളെ സഹായിക്കുന്നതിന് നിലവിൽ നിയമമില്ലെന്നും കേന്ദ്ര നിയമനിർമ്മാണം നടത്തിയാൽ മാത്രമേ പ്രകൃതി ദുരന്തങ്ങളിൽ വ്യാപാരികൾക്ക് നാശനഷ്ടം ലഭ്യമാക്കുവാൻ നടപടി സ്വീകരിക്കുവാനാകൂ എന്നുമാണ് അറിയിച്ചത്. ഈ സാഹചര്യത്തിലാണ് wadakkanchery ഡെലീസ റീജൻസിയിലെത്തിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് Wadakkanchery merchant association president Ajith Kumar Mallayya, general secretary P N Gokulan തുടങ്ങിയ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ നിവേദനം കൈമാറിയത്. V C V news, Vadakkanchery.